ഹായ് എവരിവൺ, എല്ലാവർക്കും FalconX അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് റാണി റഷീദ്. സോ ഇപ്പോഴത്തെ നമ്മളുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് അനദർ നോട്ടിഫിക്കേഷൻ, അതായത് ജയിലർ പോസ്റ്റ് 451/2025 നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓൾറെഡി ജയിലർ പോസ്റ്റിൻ്റെ ഗസറ്റഡ് ഡേറ്റ് 28/11/2025 നമ്മളുടെ നോട്ടിഫിക്കേഷൻ റിലീസായി. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ അനുസരിച്ച് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 31, 2025-ലാണ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത്. ഇവിടെ നെയിം ഓഫ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിലേക്കുള്ള വിവിധ പോസ്റ്റുകളിലേക്കാണ്. അതായത് assistant jailer grade 1, superintendent sub jail or supervisor, open prison supervisor, state institute of correctional administration പോലുള്ള ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് വരുന്ന, പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് വരുന്ന വിവിധ പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് റിലീസ്ഡ് ആയിട്ടുള്ളത്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 451/2025 ആണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഡിസംബർ 31, 2025 ആണ്. ഡിഗ്രി ഹോൾഡേഴ്സിനുള്ള മറ്റൊരു അനദർ ചാൻസ് ആണ് ജയിലർ എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 43,400 to 91,200 ആണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതുപോലെ മറ്റ് ഡിഗ്രി ലെവൽ എക്സാമുകൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ കേസ് നമ്മൾ പറഞ്ഞു. ഓൾറെഡി എന്താണ് നോട്ടിഫിക്കേഷൻ വന്നു, എല്ലാവരും അപ്ലൈ ചെയ്ത് കാണും. ഇവിടെ ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ അപേക്ഷിച്ചവരുടെ എണ്ണവും ഇപ്പോൾ അപേക്ഷിച്ചവരുടെ എണ്ണത്തിലും വരുന്ന വർധനവാണ്. അതായത് അത്രത്തോളമാണ് ആപ്ലിക്കൻസിന്റെ എണ്ണം. അപ്പൊ ഇത്രയും ആപ്ലിക്കേഷൻസ് കൂടുന്ന അനുസരിച്ച് നമ്മൾ ഡിഗ്രി പ്രിലിംസ് ഒക്കെ എന്താണ് ജയിച്ചു പോവുക, അത് കട്ട് ഓഫിലെത്തി നമ്മൾ ഡിഗ്രി പ്രിലിംസ് കവർ ചെയ്ത് മെയിൻസ് എക്സാമിലേക്ക് എൻട്രി ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്, വളരെ കഠിനമായിട്ടുള്ളൊരു പ്രയത്നം, ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ലാസ്റ്റ് ഇപ്പോഴത്തുള്ള കാറ്റഗറി നമ്പറിൽ ഈ രണ്ട് എക്സാമുകൾ വന്നപ്പം നേരത്തെ അപേക്ഷിച്ചവരുടെ ഇപ്പോൾ അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് 3,95,652 ആയിരുന്നെങ്കിൽ കഴിഞ്ഞ തവണത്തെ എന്ന് പറയുന്നത് 3,71,000 മാത്രമാണ്. ഏകദേശം ഇപ്പോൾ അത് അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്, 23,000 അധികം പേരാണ്. കഴിഞ്ഞ തവണത്തെക്കാട്ടിലും ഇപ്രാവശ്യത്തെ അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് ഇത്രയും വർധനവാണ്. അതുപോലെ തന്നെ അടുത്ത കാറ്റഗറി നമ്പറിൽ ഇപ്പോൾ അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് 3,85,002 ആണ്. കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ 2 ലക്ഷത്തി ആയിരുന്നു. ഇപ്പൊ ഏകദേശം 86,000 പേരാണ് ആപ്ലിക്കൻസിന്റെ ലിസ്റ്റിൽ കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പം എന്താണ് അതിന്റെ അർത്ഥം?
മൊത്തം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറിയിലും, അതായത് 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് കഴിഞ്ഞ തവണത്തെക്കാട്ടിലും ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ആപ്ലിക്കൻസിന്റെ ഇടയിൽ ഈ പരീക്ഷ എഴുതുന്നവരെയൊക്കെ തന്നെ കവർ ചെയ്ത് ഡിഗ്രി പ്രിലിംസ് എന്ന് പറയുന്ന എക്സാം എന്ന് നമ്മൾ കട്ട് ഓഫ് കൂടുതൽ വാങ്ങി മെയിൻസിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും നമ്മളുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ആണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ്, ഡിഗ്രി പ്രിലിംസ് കവർ ചെയ്യുക, ഡിഗ്രി പ്രിലിംസിന് മാക്സിമം കട്ട് ഓഫ് വാങ്ങി മെയിൻസ് എക്സാം എഴുതുക. നമ്മളുടെ എന്താണ് ഏത് എക്സാം ആയിക്കോട്ടെ, ഡിഗ്രി ലെവലിലെ പ്രിലിംസിന് ഇപ്പോൾ ഒരുപാട് എക്സാം വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയാലും കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ജയിലർ പോസ്റ്റ് ആണെങ്കിലും ഈ യൂണിഫോം പോസ്റ്റ് ആണെങ്കിലും എല്ലാം തന്നെ എന്താണ് degree prelims maximum cut off mark വാങ്ങി നമ്മൾ മെയിൻസ് എക്സാം എത്തുക, എഴുതിയെടുക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമല്ലേ നമ്മൾക്ക് ആ ഒരു ജോലിയിലേക്ക് എത്താനായിട്ട് സാധിക്കൂ. അപ്പൊ അതിനുവേണ്ടി നമ്മളുടെ അക്കാഡമിയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്ന കോഴ്സാണ് ഏത്? ഫസ്റ്റ് എന്ന് പറയുന്നത് കാക്കത്തൊള്ളായിരം. ഇതിനകത്ത് 500-ൽ അധികം ക്ലാസ്സസ് ആണുള്ളത്. 1 ഇയർ വാലിഡിറ്റി ഉണ്ട്. വെറും നമുക്ക് 999 രൂപ മാത്രമാണ് പ്രൈസ്. അതുപോലെ തന്നെ ഓൾറെഡി വിദ്യാരംഭം കോഴ്സ് പർച്ചേസ് ചെയ്ത യൂസേഴ്സിന് കൂപ്പൺ കോഡ് അവൈലബിൾ ആണ്. അപ്പൊ അതിനനുസരിച്ച് കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പൊ ഡിഗ്രി ലെവൽ പ്രിലിംസ് എഴുതി മാക്സിമം കട്ട് ഓഫിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, നമ്മളുടെ അക്കാഡമിയോടൊപ്പം പ്രിപ്പയർ ചെയ്യുക. സിലബസ് വൈസ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, സിലബസ് വൈസ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ. അതുപോലെ ഈ ഡിഗ്രി ലെവൽ എക്സാമുകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജ് ലിമിറ്റ് ഒക്കെ അറിയാലോ, 18-നും 36-നും പ്രായം ഇടയിൽ വരുന്ന ഡിഗ്രി ഹോൾഡേഴ്സിനാണ് ഈ ഒരു എക്സാമിന് ആപ്ലിക്കേഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 31 ആണ്, അതാരും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം തിയററ്റിക്കലായിട്ട് പഠിച്ചാലും പ്രാക്ടീസ് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളുടെ ആ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എത്രത്തോളം നമ്മൾ ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുന്നു, അപ്പൊ അത്രയും നമ്മളൊരു എക്സാം എഴുതുന്ന പോലെ തന്നെ നമ്മളുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡും നമ്മളുടെ പ്രാക്ടീസും അതുപോലെ എന്താണ് എത്രത്തോളം നമ്മൾ എക്സാം എഴുതിയെടുക്കുന്നോ അതേപോലെ നമ്മൾക്ക് ആ ക്വസ്റ്റ്യൻസ് മനസ്സിലാവും, ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാവും, നമ്മളുടെ സ്പീഡ് കൂടും, നമ്മളുടെ ആക്യുറസി കൂടും. അപ്പം അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്ത്? ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് സീരീസ്. ഏകദേശം 199 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഈ ഒരു ടെസ്റ്റ് സീരീസും നിങ്ങൾ ജോയിൻ ചെയ്യുക, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ട് കോഴ്സസ് ഉണ്ട് ഡിഗ്രി പ്രിലിംസ്, ഏതൊക്കെയാണ്? കമ്പനി അസിസ്റ്റന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത ജയിലർ ഉണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഉണ്ട്. അപ്പൊ ഈ എക്സാമുകൾക്കെല്ലാം വേണ്ടി സഹായിക്കുന്ന കോഴ്സാണ് കാക്കത്തൊള്ളായിരം എന്ന് പറയുന്നത്. സോ ഇനിയും ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് നമ്മൾ അറ്റൻഡ് ചെയ്യുക. കട്ട് ഓഫ്, അതായത് ഡിഗ്രി പ്രിലിംസ് നേരത്തെ നമ്മളൊരു അഡ്വർടൈസ്മെന്റ് കണ്ട പോലെ തന്നെ ആപ്ലിക്കൻസിന്റെ ഡേറ്റ് എന്ന് പറയുന്നത്, സോറി, ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെക്കാട്ടിലും വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും ആപ്ലിക്കേഷൻസും സ്റ്റുഡൻസിനെയൊക്കെ കവർ ചെയ്ത് പ്രിലിംസ് നമ്മൾ എഴുതി എടുത്ത് മെയിൻസിലേക്ക് എൻ്റർ ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി എന്താണ് ഹാർഡ് വർക്ക് വേണ്ടുന്നൊരു പ്രോസസ്സാണ്. സോ എല്ലാവരും അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ കോഴ്സസ് ജോയിൻ ചെയ്ത് നിങ്ങളുടെ സ്റ്റഡി പ്രിപ്പറേഷനൊക്കെ ആരംഭിക്കുക. പ്രിലിംസ് ജയിച്ച് മെയിൻസിൽ എൻ്റർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോലി കരസ്ഥമാക്കാനായിട്ട് ശ്രമിക്കാം. So thank you.